ഇത് നമ്മുടെ കിളിക്കൂട്ടിലെ മെയിൻ കുളം വറ്റിച്ചിട്ട് ആ കുളത്തിലുള്ള മീനുകളെല്ലാം കൂടെ ഈ രണ്ട് കാണുന്ന ടാങ്കിനകത്തേക്ക് നമ്മൾ ഇടാൻ വേണ്ടി പോവാണ്. ഞാനും ഉണ്ട്, പപ്പയുണ്ട്, ഇഹാങ്കൂട്ടനും കുഞ്ഞുമുറിയും അവിടെയുണ്ട്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാങ്ക് വറ്റിക്കണം. രണ്ട് fishing വീഡിയോയ്ക്ക് ശേഷം പപ്പ നമ്മുടെ മോട്ടറിന്റെ ഫുട്ബോളിനകത്ത് വെള്ളം ഒഴിക്കുവാണ്. നമ്മുടെ കിളിക്കൂട്ടിലെ മെയിൻ പോണ്ട് ഏകദേശം അറുപത്തി അയ്യായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന അഞ്ചടി താഴ്ചയുള്ള ഈ ഒരു പോണ്ട് നമ്മൾ വറ്റിക്കാൻ വേണ്ടി പോവാണ്. വറ്റിച്ചതിന് ശേഷം ഈ കാണുന്ന പടുതെല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പോണ്ട് ഫുൾ കുറെ നാളുകളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നതാണ് ഇത് കോൺക്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പോണ്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ പാർട്ട് വൺ വീഡിയോ ആണ്. പപ്പയാണെങ്കിൽ ഇവിടെ ഫുട്ബോളിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് നിറച്ച്.
ആ നിറഞ്ഞ നിറഞ്ഞു തോന്നുന്നു, നമുക്ക് നോക്കാം.
അന്ന് അടിച്ചു നോക്കിയോ പപ്പ? സോറി. ആ വെള്ളം എടുത്തു, ഓൾ സെറ്റ്.
പുറത്തേക്ക് ഇട്ടിരിക്കല്ലേ?
അങ്ങനെ വെള്ളം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പറ്റിയൊരായിട്ട് എത്ര സമയം എടുക്കുമായിരിക്കും?
ഒരു മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും, രണ്ട് മണിക്കൂർ മിച്ചം എടുക്കും.
മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചു കഴിഞ്ഞാൽ അല്ലേ? അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ടാങ്ക് വറ്റിക്കാൻ വേണ്ടി പോവാണ്. വറ്റിച്ചിട്ട് മീനെല്ലാം പിടിച്ച് മാറ്റണം. കോറിഡോറോസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിൽ നടക്കുന്ന കാണാൻ പറ്റുന്നുണ്ടായിരുന്നോ? കുളം ഫൈനലി വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ നമുക്കത് അരാപ്പയ്മയ്ക്ക് ഇതുണ്ടോണേ. ഓ തെറിച്ചത് ഇവിടെ വന്നു കേട്ടോ. നോക്കിക്കോണേ നോക്കിക്കോണേ, കണ്ടോ കണ്ടോ? ഇനി ബാക്കിയുള്ളതല്ലേ ഇതുണ്ടോ നോക്കിയേ കാണിച്ചേ. ബാക്കിയുള്ളതല്ലേ നമ്മൾ ഇങ്ങനെ തന്നെ ഇടുവാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അരാ നമ്മുടെ അലിഗേറ്ററിനും അരാപ്പയ്മയ്ക്കും ബാക്കി നമ്മുടെ റെറ്റിൽ അടിക്കുന്നത് അടിച്ചു കൊടുത്തിട്ട് റെറ്റിൽ എടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ട് ആണോ ഒറ്റയിൽ മൂന്നെണ്ണം നാലെണ്ണം ഒരുമിച്ചൊക്കെ എടുക്കുന്നത്. ഇനിയിപ്പോ ഉണ്ടല്ലോ നമുക്ക് കുളത്തിൽ ഇറങ്ങിയിട്ട് മീനെ പിടിക്കാം. ബാ, എൻ്റെ കൂടെ മീൻ പിടിക്കാൻ രണ്ടുപേര് വരുന്നുണ്ട്. കുഞ്ഞുമറിയാം മീൻ പിടിക്കാൻ വരുന്നുണ്ടോ? ഇത് അങ്ങോട്ടും വരുന്നുണ്ടോ? ബാ, എല്ലാവർക്കും കൊണ്ട് തരാം. ഒരെണ്ണം കുഞ്ഞാപ്പൂന്, ഒരെണ്ണം അങ്ങോട്ട് എടുത്തേ. ഞാൻകൂട്ടാ കമോൺ. ഈ ഇഹാങ്കൂട്ടർ നമ്മൾ തിരിച്ചു കൊണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നുമില്ല, ഇഹാങ്കൂട്ടർ പനിയും ജലദോഷമാണ്. അതുകൊണ്ടാണ് ഇന്ന് സ്കൂളിൽ പോലും പോകാൻ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് വെള്ളത്തിൽ ഇറക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇറങ്ങിയിട്ടൊരു കുഴി ഉണ്ടാക്കി വെച്ചാൽ വെള്ളം പൊക്കം മൊത്തം വറ്റി പോകത്തില്ലേ. ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇത്ര വെള്ളം വറ്റിച്ചു. ഇനി നമുക്ക് ഏറ്റവും താഴ്ചയുള്ളിടത്ത് ഒരു ഉയ്യോ ഒരു വലിയൊരു ഞണ്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. ഞണ്ടല്ല, നമ്മുടെ ലോബ്സ്റ്റർ ഉണ്ട്. അതിരിക്കുമായിരിക്കും, നോക്കാം. ഏറ്റവും താഴ്ചയുള്ള ഒരു സ്ഥലത്ത് നമുക്കൊരു വലിയൊരു കുഴി ഉണ്ടാക്കാം. ആ ഇവിടെയാണ്. ഓണാക്കിയോ? പെട്ടെന്ന് ഓണാക്കിയോ? ലോബ്സ്റ്റർ എന്തോരം ഉണ്ടെന്നറിയോ? ഒരു പത്ത് ലക്ഷമെങ്കിലും ഉണ്ട്. ഫുള്ള് അല്ലല്ല, ഇത്ര ഉള്ളത്. അടിയിൽ ഫുള്ള് ഇതാ. നമ്മള് വിചാരിക്കുന്ന അത്ര അല്ല, അതിന്റെ അപ്പുറം അരോണ പിടിക്കുന്നതായിരിക്കും പിന്നെ. അല്ലെങ്കിൽ പിന്നെ അരോണയ്ക്ക് ഇത്ര കളർ വെക്കത്തില്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് നമ്മുടെ സൂപ്പർ റെഡ് അരോണയുടെ കളർ കാണിച്ചായിരുന്നു. അപ്പൊ എനിക്ക് അതിന് കളർ വെക്കാനായിട്ടുള്ള മെയിൻ കാര്യം ഈ ലോബ്സ്റ്ററിന്റെ അടിക്കുമാർ അടിക്കുന്നത് ഈക്വൽ ടു ചെമ്മീനാണല്ലോ. ഓൾമോസ്റ്റ് ഒരു അരയടി വെള്ളം കൂടെ താന്നു കഴിഞ്ഞാൽ നമുക്ക് മീനെ പിടിക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടെന്ന് നോക്കട്ടെ. ഇതിനകത്ത് ഉയ്യ് ഇതിനകത്തൊക്കെ മറ്റേ സാധനമാണ്. ആ ഇത് കണ്ടോ, ഇത് കറക്റ്റ് നല്ല ആമ്പലൊക്കെ തന്നെ കിളുത്ത് വന്നാണേ. പണ്ടത്തെ ആമ്പലിന്റെ വിത്ത് അങ്ങാണ്ട് കിടന്നിട്ട് തന്നെ കിളുത്ത് വന്നിട്ട് ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിനകത്ത് എന്തൊക്കെയാ മീനുണ്ടോ അതിന് നമുക്ക് ഏറ്റവും അവസാനം പിടിക്കാം. ഇനി ഞാൻ പറഞ്ഞ സാധനത്തെ ഞാൻ കാണിച്ചു തരാൻ പറ്റും, നോക്കട്ടെ. ഇതിനെ എങ്ങനെ പിടിക്കും?
ഞാൻ കൈ കൊണ്ടൊന്ന് കോരി നോക്കട്ടെ. ചുമ്മാ ഒന്ന് കോരിയതാ, ഒരു അഞ്ചെണ്ണം. ഇത് കണ്ടോ, കൈ ഇരിക്കുന്നുണ്ടോ? ദേ അടുത്ത കോരിന് അടുത്ത ഇത് കണ്ടോ, ഇതിനകത്തോട്ടൊരു വലിയ മീൻ കിടന്ന് ഓടുന്നുണ്ടോ?
ദേ ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ.
എവിടെ അപ്പുറയോ? വെള്ളം കുറയപ്പോഴേക്കും അവൻ ഭയങ്കരമായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അടിയിൽ മണലായിട്ടേക്കുന്ന വലിയ ചെളിയൊന്നുമില്ല. നമ്മുടെ ഫിൽട്രേഷൻ സിസ്റ്റം അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം വലിയ ചെളിയോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്തുനിന്ന് നമ്മുടെ ലോബ്സ്റ്ററിന്, നമ്മുടെ ക്രോഫിഷിന്റെ കുഞ്ഞുങ്ങളെ ഒന്നും എല്ലാത്തിനൊന്നും പിടിച്ച് നടക്കത്തില്ല കേട്ടോ. കാരണം അതുപോലെ ഉണ്ട് ഈ മീൻ. ഇത് ഇതുണ്ടോ, കോറീസ് ഓടുന്നുണ്ടോ, കോറിഡോറസ് ഇതുണ്ടോ, കോറിഡോറ ക്യാറ്റ് ഫിഷ് ആണ് എല്ലാം. ഇതുണ്ടോ, അവന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ, പോകുന്നുണ്ടോ പോകുന്നുണ്ടോ, കുറേ ഉണ്ട്. എനിക്കൊന്ന് ഏറ്റവും കൂടുതലുള്ള കോറീസ് ആണ്. പിന്നെ ഉള്ളത് നമ്മുടെ കുറച്ച് ടെട്രയുണ്ട്, പിന്നെ ക്രോഫിഷ്. ഇത്രയാണ് നമുക്ക് കൂടുതലായിട്ട് മീനുകളുള്ളത്. മിക്കവാറും മഴ പെയ്യുമായിരിക്കും. മഴ പെയ്താൽ നമുക്ക് പണിയാണ്. നീ ഇറങ്ങി അതിനെ കയറ്റാം. ഇയാങ്കൂട്ടരെ പനിയായതുകൊണ്ട് ദിനോച്ചന് ഇയാങ്കൂട്ടരെ ക്യാമറമാനെ മാറ്റി.
അയ്യോ. എന്റെ അമ്മേ.
ഇത് വെള്ളത്തിൽ ഇറങ്ങില്ലേ ഇവിടെ വാ, ഒരു കാര്യം ചെയ്യാം, പിടിക്കാനാണോ? ആ അതിനാ മീനാ, അതിനൊരു കറുത്ത മീൻ. ഏത് അല്ല, പക്ഷെ അത് അങ്ങനത്തെ ഒന്നുമല്ല.
നല്ല കു- ഇതാ ഇതാ വലിയ മീന്.
അപ്പൊ വല്ല ഇങ്ങോട്ടോ അപ്പേ തൽക്കാലം ഉണ്ടല്ലോ, ഞാൻ വേറെ സാധനം കണ്ടോ, ഞാൻ ഇതുവരെ കാണാത്തൊരു മീനാ.
വേണ്ട.
എവിടെയൊക്കെ? ആ ഫസ്റ്റ് മീൻ, ആദ്യത്തെ മീൻ ഇതുണ്ടോ? അതിൻ്റെ അടുത്ത് കൊഞ്ചിനെ കിട്ടിയുണ്ടോ?
എന്ത്?
ഇതുണ്ടോ, തലയിരിക്കുന്നുണ്ടോ കൊഞ്ച്? എത്ര ഒറ്റ കോരി കിട്ടിയുണ്ടോ
ഓ, അയ്യോ, എന്തോരാ ചാടുന്നേ.
കൊഞ്ചിനെയോ? അല്ലെങ്കിൽ കൊഞ്ചിനെ എല്ലാം കൂടെ പെറുക്കി ഇവിടെ ഇട്ടിട്ടോ വേറെ ദിവസം എടുത്താലോ? ഇവന്റെയൊക്കെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആണ് വരുന്നത് കേട്ടോ.
ഒരു കാലേ ഉള്ളൂ കേട്ടോ അതിന്, കാലേ.
ഒറ്റക്കാലേ ഉള്ളൂ. ഇത് കാണിച്ചു കൊടുത്തിട്ട്, ഇത് കാണിച്ചു കൊടുത്തിട്ട് ഒറ്റ കോരിന് കിട്ടി എന്തോരം നോക്കി. ഇതുണ്ട്, ഇതിനകത്തൊക്കെ ഇരിപ്പുണ്ട്.
ആ, ഇതൊക്കെ അല്ലേ?
അതാ ഞാൻ നോക്കുന്നത്, അതെന്നാ മീനാന്ന് എനിക്കറിയാം. ആ നെക്സ്റ്റ് വേണ്ട വേണ്ട വേണ്ട, അടുത്ത വലിയ മീൻ.
ഇത് ഇ- ഇതെന്നാ മീനത്?
അഞ്ച് ഏ ഫസ്റ്റ് ഞാൻ ടെട്രനെ കാണിച്ചിരുന്നുണ്ടോ?
അതിനകത്ത് മറ്റേ മീനും ഒരെണ്ണമുണ്ട് കേട്ടോ.
എന്തോ എല്ലാ മീനും പിടിക്കാം. എല്ലാത്തിനും പിടിച്ചാ കൈ കാങ്കൂട്ടാ. ഉണ്ടോ?
അവിടെ
എടി ഇത് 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 ഇതൊക്കെ കണ്ടോ, നമ്മൾ മേടിച്ചപ്പോ എന്ത് ചെറുതായിരുന്നറിയോ? ഇപ്പൊ നോക്കിയേ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് അടുത്തയാള്, ഇവരൊക്കെ ഇവിടുത്തെ ബ്രീഡായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കണ്ടോ, കാണിച്ചു കൊടുത്തേ, നല്ല രസമല്ലേ കാണാനായിട്ട്.
ആ, രസമുണ്ട് കാണാൻ. എന്ത് നല്ല രസമുണ്ട് കളറ്.
ഓ ഇത് കണ്ടോ, ഓ പെട്ടക്കാടാ.
അയ്യോ. ഐ.
നെക്സ്റ്റ് ചില അഞ്ചു പെണ്ണ് മൊത്തം കുളിച്ചതന്നെ. എടി ഞാൻ
ഇത് ഇവിടെ പിടിക്ക്, ഇത് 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 ഇത്.
ഏത്?
ഇതുണ്ടോ ഇത്?
അയ്യോ, ഇത് നമ്മുടെ ഇതല്ലേ ക്ലൗൺ ഫിഷ്. ക്ലൗൺ ഫിഷ് കാണിച്ചേ, ഞാൻ മറന്നു പോയായിരുന്നു ഇതിന്റെ അരുതുണ്ടോ.
എന്ത് രസാ.
നല്ല രസമല്ലേ കാണാനായിട്ട് ക്ലൗൺ. ഓ അതിന്റെ കാര്യമൊക്കെ ഞാൻ മറന്നേ പോയിരുന്നു. പക്ഷെ ക്ലൗൺ ഫിഷ് നമ്മൾ പത്തമ്പാണ് കൂടിട്ടോ. പക്ഷെ ക്ലൗൺ ഫിഷേ പത്തമ്പാണ് കേട്ടോ, എല്ലാം ബാക്കിയെല്ലാം പോയി. അതിനെന്നാ പറ്റിയത് ഒരു പിടിയില്ല. അഞ്ചു സാധനം കാണിച്ചു തരണോ?
ഇതെന്നാ ഇത്?
ഇതുണ്ടോ? ഇവിടെ ഇട്ടേക്കാം.
കുറച്ചളവന്മാര് സർവൈവ്
മമ്മീനെ കാണിക്കാം. ഇതുണ്ട് ചേട്ടാ അടുത്ത്. ന- അ- അ- അങ്ങോട്ട് ഇട്ടേക്കാം. ഇവിടുന്ന് തന്നെ കുറേ എണ്ണത്തെ പിടിക്കാവേ.
വെള്ളം ഓഫ് ചെയ്യണോ?
ഏ വെള്ളം പോക്കോട്ടെ. അയ്യോ, ഏഞ്ചൽ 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 തന്നെ ഡെഡായി ചാടി അകത്ത് വരും. ഇതുണ്ടോ? കാണിച്ചു കൊടുത്ത് നോക്കിയേ. നല്ല ഏഞ്ചൽ ഫിഷ് അല്ലേ?
വലുതായി വലുതായി കേട്ടോ.
വലുതായില്ലേ?
ഈ കുളത്തിൽ നിന്ന് പിടിക്കാൻ വരുന്നുണ്ട്.
ഇതുണ്ട് ഇതുണ്ടോ?
പെട്ടെന്ന് അതിന്റെ ചെളിയും കൂടെ കള.
എടാ, അതിന്റെ പൈപ്പിന്റെ അറ്റം നോക്കിയാലോ?
ഏതാ
പൈപ്പിന്റെ അറ്റം.
വെള്ളം വരുന്നുണ്ടെങ്കിൽ പിടിച്ചോ, കുഴപ്പമില്ല. ഓ, ഇവന്മാരെ ഇവന്മാരെ പിടിക്കാം. അതിന് ഒരു വെറൈറ്റി സാധനം. ഇതുണ്ടോ? ഇതൊക്കെ ഏത് മീനാന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. രണ്ട് രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്.
അതെന്നാ മീനാ അത്?
അതെന്നാ മീനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. എന്തോ ഷാർക്ക, എന്തോ ഷാർക്ക നമ്മൾ പിടിച്ചിട്ടുള്ള.
ഓ, ഈ മീനിനെ കണ്ട് കണ്ടിട്ടുണ്ട്.
ഇതുണ്ടോ അടുത്ത്? ദേ ഇതാണ് കോറിഡോറ. അതെ അതെ, ഇവിടെ നമ്മൾ നമ്മൾ കുറെ മേടിച്ചിട്ട് കുറേ ഉണ്ടായിരുന്നു ഇവിടെ.
അതെവിടെ കുഞ്ഞതാ
കോറിഡോറ ക്യാറ്റ് ഫിഷ് ഇതുണ്ടോ?
പൊങ്ങി കിടക്കുന്ന അതാ.
ആ, പൊങ്ങി കിടക്കുന്നു. വേണ്ട, അടുത്ത ഇതൊക്കെ നല്ല വലുതായേ. എന്നാ നെക്സ്റ്റ് വേണ്ട, നെക്സ്റ്റ് അടുത്തത്. ഇവന്മാർ കുറേ ഉണ്ട് കേട്ടോ. ഇവന്മാർ സർവൈവ് ചെയ്തു കേട്ടോ കുറേ. ടെട്രാസ്
ഇതൊക്കെ കുഞ്ഞുങ്ങളുണ്ടായതാന്ന് തോന്നുന്നില്ല.
ഇതെന്നാന്നൊരു പിടിയില്ല, നോക്കട്ടെ. ഓ, ഇത് മറ്റേ ഒരു ടെട്രയാ. ഇത് കണ്ടോ ഇതിന്റെ വലുപ്പം നോക്കിയേ. നമ്മുടെ ആറ്റിലെ പരലിനെ പോലില്ലേ? ഏ
ആ
കറക്റ്റ് ഇത്ര. ഇതിനകത്ത് നിന്നെ പിടിക്കലൊരു പണിയാണ് കേട്ടോ. ഈ അടുത്ത കോറിഡോറ, എന്ത് കോറിഡോറ ഇതുണ്ടോ? ഇത് ക്യാറ്റ് ഇതുണ്ടല്ലോ, നമ്മുടെ ചില്ലാങ്കൂരി പോലെയാണ്.
ആ ഈ മുള്ളുണ്ടോ അതിന്?
ഇതിന് മൂന്ന് മുള്ളുണ്ട് കേട്ടോ.
കുത്തും അത്.
പിന്നെ കുത്തത്തില്ല, ഇങ്ങനെ പിടിച്ച് പൈ പിടിച്ചാൽ മതി. കൊഞ്ചിനെ വേണേ കൈ കൊണ്ട് പിടിക്കാല്ലേ?
നല്ല ഇറുക്ക് കിട്ടും കേട്ടാ.
ഏ നോക്കാം. ഇത് കണ്ടോ വലിപ്പം കണ്ടോ?
ഇങ്ങോട്ടേക്ക്.
അഞ്ച് പിടിച്ചടി.
വേണ്ട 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 വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ഇത്.
ഏ ഇതിനെ വേണേ വറക്കാം. ഒരു കാര്യം ചെയ്യാം, ഇതിനാച്ചാ ഇത് ഇതിനുണ്ടല്ലോ പെറുക്കി അങ്ങോട്ട് അതിട്ടിട്ടോ. ഇത് കണ്ടോ, ഞാനും കൂടെ കയറി ചെല്ലാം. ആടാ അതിനെ അതിനെ
അത് ഞാനോ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വാ വാ പിള്ളേർ വാ, മീനെ കാണിച്ചില്ല വാ. ഇതെടുത്തു വെച്ചാ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയോ? രണ്ട് എയറേറ്റർ.
ആ ആ നോക്കിയോ,
ദേ മീനുകൾക്ക് നമുക്ക് കറക്റ്റ് എയറേഷൻ വേണം. കാണിച്ചുതരാം കാണിച്ചുതരാം.
അപ്പൊ അവനെ കാണിക്കാം. അപ്പൊ വീഡിയോ എടുക്കണം.
ദേ എന്തോ കാണിച്ചുതരാ. ഇനി ഓരോരുത്തരായിട്ട് ഇവരെ പിടിച്ച് ഇടാൻ വേണ്ടി പോവാണ്.
ചാടൂടാ, ഭയങ്കര ജയന്റ് ആയി.
അത് മറ്റേ അതിന്റെ ടൈം അതിൻ്റെ വലിപ്പം കേട്ടോ. ഇതാ ഇവനിവിടെ ഇടാം. നല്ല രസമല്ലേ ഇത് കിടക്കാണേ. തൽക്കാലത്തേക്കാണ് കേട്ടോ ഇതെല്ലാം. ക്ലൗൺ ലോച്ച്, ക്ലൗൺ ലോച്ചിനൊക്കെ മുള്ളുള്ള കാര്യം ഞാനിപ്പോൾ സത്യം പറയാൻ ഞാനിപ്പോൾ അറിയുന്നേ.
കാണത്തില്ലായിരിക്കും.
ഇപ്പൊ ചാടത്തില്ല. ആ എടി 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 അങ്ങനെ പിടിക്കില്ല കേട്ടോ. അങ്ങനെ പിടിക്കുന്നതാണ്ടേ. എടി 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 നീ തന്നെ പിടുത്തം തുടങ്ങിയോ? നീ കാണിച്ച് അഞ്ചു ഓടും പിടിച്ചാണേ, കലക്കല്ലേ കേട്ടോ മോളെ.
ഒരു വലിയ മീനുണ്ട്.
ഇത് കണ്ടോ, ഇതിപ്പോ അഞ്ച് പിടിച്ചാണേ. ഇത് കണ്ടോ, ഓ ഇത് ഇതിനകത്ത് കിടക്കുമ്പോ നല്ല രസമുണ്ട് കാണാൻ.
ഭയങ്കര രസമുണ്ടായിരുന്നു.
അഞ്ചേ എടി എടി കലക്കല്ലേ, വേണ്ട വേണ്ട, എനിക്ക് ബാക്കി എനിക്ക് വീട് എടുക്കാനുള്ളൂ. അത് ഇവിടെ നിൽക്കുക, തന്നെ പിടിക്കാതെ അവളോട് തന്നെ പിടിക്കാൻ നോക്കുന്നു. ഇത് എന്താണേ? അയ്യോ പിടിച്ചോട്ടോ താരം അറിയോ?
എടാ അതിന്റെ കൊഞ്ച് കിടപ്പുണ്ട്, കടിക്കും. കടിച്ചോ?
ഇതില്ല. ഇത് കണ്ടോ, ഇതാണ് പിള്ളേര് പറയുന്ന ഇറുക്കുകാലൻ. ഓ അടുത്ത ടൈഗർ ഷാർക്ക്. ഓ ഇതിന്റെ പേര് ടൈഗർ ഷാർക്ക് അങ്ങനെ കണ്ടാണ് കേട്ടോ. ഇനിയുള്ള മീനുകളെല്ലാം നിരുപദ്രവ, അത് കൊള്ളായിരുന്നല്ലോ, നിരുപദ്രവകാരികളായ മീനുകളാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, പെറുക്കി പെറുക്കി ഇടാം.
അങ്ങനെ കണ്ടാ പേടിയാണ് കേട്ടോ.
ഇതേ കോറിഡോർസ് അതിനെ കണ്ടല്ലേ?
അങ്ങനെ കണ്ടാ പേടിയാ ഇതിനകത്ത് കിടക്കുന്നത്.
ഇത് കണ്ടോ. ബാ കുഞ്ഞുമരത്തിന് വല കാണിച്ചേ. നമ്മളെല്ലാം ബാക്കിയുള്ള എല്ലാ മീനുകളെ നേരെ ഇങ്ങോട്ടേക്ക് ഒഴിക്കുവാണ്. ഒഴിച്ചിട്ടുണ്ട്. ആ thank you. ഇവിടുന്ന് ഓരോരുത്തരായിട്ട് പിടിച്ച് ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
കഴിഞ്ഞോ?
നല്ല രസമുണ്ട് കാണാനല്ലേ. ബാ അടുത്ത സെറ്റ് ഇനിയുണ്ട് കേട്ടോ. ഇവിടെ അടിപൊളി പിടിച്ചടി. ഇതെന്നാ മീനത്?
ഇല്ലടാ.
സ്പാ ഫിഷ് വലുതായതാന്ന് എനിക്ക് തോന്നുന്നേ, അല്ലേ?
ഓ സ്പായ സ്പായ.
ആ അതെ.
അല്ലേ? ഇതൊക്കെ കാലെ കൊ- ഇതൊക്കെ കാലെ കൊത്തിയാലത്തെ അവസ്ഥ.
ഇതിനെയൊക്കെ വെച്ചിട്ടാണ് ദൈവമേ സ്പാ ചെയ്യുന്നത്. അയ്യോ കാലിന്റെ പകുതി കാണത്തില്ല. ബക്കറ്റ് ഞാൻ ബക്കറ്റ് എടുത്തിട്ടാ ഞാൻ പിടിച്ചടി. അത് ജയന്റ് സ്പാ. ഇത് ഒന്ന്
ഇത് അവനടുത്തത്
രണ്ട് രണ്ടെണ്ണം. ഇവന്മാരൊക്കെ നമ്മൾ മേടിച്ചപ്പോഴേ ഇത്ര ഇത്ര ഉള്ളായിരുന്നു കേട്ടോ, ഭയങ്കര ചെറുതായിരുന്നു. ഇപ്പോഴത്തെ സൈസ് കാണിച്ചു കൊടുത്തേ കണ്ടോ. ഇത് ടൈഗർ ഷാർക്കാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് മൂന്ന്
ആ കൊച്ചിനോടൊക്കെ കൊച്ചിനെ പിടിക്കാം. കയറുവാ.
നാല് അഞ്ച്.
ഇനി ഇരിപ്പുണ്ട് കാര്യം കളിച്ച് ഓർക്കുന്നത്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
നോക്കിക്കേ, ഇത് കണ്ടൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. ഒന്ന്
അതിന്റെ വാല് നല്ല രസമുണ്ട്.
നല്ല
ആണോ?
എന്തോ കാണിക്കാവേ, അതിടാവേ. ഈ അങ്ങോട്ടും കുഞ്ഞാപ്പുരം തരാം അങ്ങോട്ടോ. കോറിഡോറ കോറിഡോറ ഒരെണ്ണത്തിന് കിട്ടി. ഇവിടെ ഒരു വലിയ മീനുണ്ടാവില്ല, എന്തി കാണിച്ചേ. വേണ്ടേ
ഒരെണ്ണം കരക്ക് ടാങ്കിൽ ഇളക്കിയിരിപ്പുണ്ട് മുകളില.
മറ്റേതല്ലേ ഇതേ കോറിഡോറ ക്യാറ്റ് ഫിഷ്
ആ അത് ഞാൻ പൈപ്പിന്റെ അപ്പുറത്ത് മുമ്പിൽ കണ്ടോ അങ്ങേറ്റത്ത്.
ഇതല്ലേ. പക്ഷെ അത് വീഡിയോക്കകത്ത് കിട്ടത്തില്ല ചാ, ഒന്ന് നോക്കിയതാ.
ഏതാ?
കൊഞ്ചിൻ്റെ കുഞ്ഞുങ്ങളെ
കാണാലോ. ഇതെന്താ?
വീഡിയോ എടുത്ത നീ.
അതല്ല, അഞ്ചു ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇതുണ്ട്, ഇതിനകത്ത് കുറേ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടേ
അയ്യോ, അങ്ങേറ്റത്തൊക്കെ
ഒന്ന് ഇതിനകത്ത് ഇതേ. ഓ, ഞാൻ ഈ കോരുന്നതിനകത്തുണ്ട് കുറേ. ആ, ഇതിനകത്തുണ്ട് ഇഷ്ടം പോലെ. ഇതിനെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അല്ല, കാണത്തില്ല, കാണത്തില്ല. അവസാനം കോരാം.
അമ്മാരെ മാത്രമായിട്ട് കുറച്ച് കോരി എടുക്കാം.
ആ, ഇവനെ പിടിക്കട്ടെ, ഈ കോറിഡോറനെ.
ഇവിടെ ഇവിടെ നിന്ന് വേഗം നനച്ചല്ലേ?
എന്നാ
അതിന്റെ മേത്തോട്ട് വീണാലോ?
എന്നാ ഒരിടത്തിന് കിട്ടി, അത് കുഴപ്പമില്ല. അതിന് മാത്രം കിട്ടിയില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, അത് ഇത് കണ്ടോ.
കുറച്ചിട്ട് അല്ലെങ്കിൽ ചത്തു.
Next next next. ഇതിനൊരു കളർ വ്യത്യാസം ഉണ്ടല്ലോ ഇതിൻ്റെ വാലയിൽ. ഇത് കണ്ടോ,
ഇത് ഏ, ആ, ഇത് റോസ് അല്ലേ?
ദേ ആ ടാങ്കിന്റെ ഇടയ്ക്ക്,
ഉടുപ്പ് നനയ്ക്കല്ലേ, ഉടുപ്പ് നനയ്ക്കല്ലേ.
ഒരു സെക്കൻഡേ, രണ്ടെണ്ണം കിട്ടി.
ആ വേറെ പിടിച്ചു തരാം, ബാ.
എവിടെ? ടാങ്കിൻ്റെ അപ്പുറയാ.
ആ അതിനിടയ്ക്ക്.
കൈ കാണിച്ച്. കോറിഡോറ,
ഇനി നമുക്ക് എല്ലാവർക്കും പോകാം ബാ. ഇനിയിപ്പോ മഴ വരുന്നുണ്ട്.
വേണ്ട കോറിഡോറ കൊണ്ടുപോ.
ഇവരെ കൊണ്ടോണ്ടോ?
എല്ലാരും പോ, എല്ലാരും വാ.
കോറിഡോറാസ് ഏറ്റവും കൂടുതൽ നമ്മുടെ കുളത്തിലുള്ളതാണ് കോറിഡോറ. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്ന് ഇത്ര മീനെ പിടിക്കുന്നുള്ളൂ. അടുത്ത മീനിനെ നമുക്ക് അടുത്ത ദിവസം പിടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിടിച്ച മീനിനെ കാണിച്ചു തരാം.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു. ആ കേറി കേറി.
ഒക്കെ സിമ്പിൾ, നിസ്സാരം.
ഹെൽപ്പ് വേണ്ടായിരുന്നോ?
നമുക്കൊന്നും ഹെൽപ്പ് വേണ്ട. ബാ ബാ,
ഇത് നല്ല രസമാണല്ലോ.
നല്ല രസമല്ലേ കാണാൻ? കാണിച്ചു കൊടുത്തേ. ബാ, ഇവന്മാരെ കൂടെ പിടിച്ചിട്ടാ. ഇവന്മാരെ പിടിച്ചിട്ട്, ഇവന്മാരെ പിടിച്ചിട്ട് കണ്ടോ. വാടാ, അടുത്തവൻ. ഇതേ അടുത്തത്. ആ മുള്ള്. നെക്സ്റ്റ്. ആ കൊണ്ടുവാ. ദേ അടുത്തത്. നീ പിടിച്ചോ, നീ പിടിച്ചോ. കൂട്ടത്തിൽ ഞാനും കൂടെ പിടിച്ചോളാം.
അപ്പ പിടിച്ചു.
ആ കൊണ്ടുവാ. ഇതെല്ലാം ടെട്രയാണേ. രണ്ടോ അമ്മാരുണ്ട്. കാണിച്ചു അടുത്ത് കാണിച്ചു കൊടുത്തേടി ഒന്ന്. ആ കൊണ്ടോ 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 കൊണ്ടോ. ആ നെക്സ്റ്റ് നെക്സ്റ്റ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മൾ ഈ മീനിനെ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ. എന്താണെങ്കിലും ഇതിൽ ലോങ് വീഡിയോ ആയിരുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ ഇവരെന്താ ചെയ്യേണ്ടതെന്ന്. അതുപോലെ മീൻ ഇഷ്ടമുള്ള ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇവന്മാരെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയ്ക്കകത്ത്. അയ്യോ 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 എടി മോനെ, ഇതിന് മുള്ളുള്ളതാണ്, നല്ല സൂപ്പർ കുത്ത് കിട്ടും. കോറിഡോർ ക്യാറ്റ് ഫിഷ് നല്ല മുള്ളുള്ളതാണ് കേട്ടോ. അപ്പം ഇവനെ എന്താണ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ അടുത്ത വീഡിയോയ്ക്ക് നമ്മൾ കുളത്തിൽ നിന്നുള്ള കൊഞ്ചിനെ മൊത്തം പിടിച്ച് ഈ ടാങ്കിനകത്ത് നിറക്കി എത്ര കൊഞ്ചുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലക്ഷക്കണക്കിനുണ്ട്, ചുമ്മാ പറയുന്നതല്ല, ശരിക്കും ലക്ഷക്കണക്കിനുണ്ട്. ഇവിടെ ഇതിനിടയ്ക്ക് ചുമ്മാ പിടിച്ചോണ്ട് വരുന്നുണ്ടോ കോറിഡോറ.
അത് മുള്ളുള്ള മീൻ.
ആ കോറിഡോറ നീയാണ് പിടിച്ചത്. ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, ഇഷ്ടം പോലെ. എന്തോരം ഇതുണ്ട്, എല്ലാം ഉണ്ട്.
ഓ, വലിയ മീനുകളുണ്ടല്ലോ.
ഇതുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ടാങ്കിനകത്ത് കിടക്കുന്ന മീനുകളെ ഇവരെ എന്താണ് ചെയ്യുന്നതെന്നും ഓഫീസിൻ്റെ കുഞ്ഞുങ്ങളെ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. കട്ട്.